കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് ഫ്ലാറ്റ് ക്ലോസിംഗ് നൽകിയെങ്കിലും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് സൈഡിൽ നിലനിൽക്കുകയും രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് കോടിയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു. തുടർച്ചയായ പത്താമത്തെ ട്രേഡിംഗ് സെഷനിലാണ് എഫ് പി ഐസ് ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് നടത്തുന്നത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററും തുടർച്ചയായ രണ്ടാമത്തെ ട്രേഡിംഗ് സെഷനിൽ ബൈയിങ് സൈഡിലേക്ക് മാറിയിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് കോടിയുടെ ബൈയിങ് ആണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ നടത്തിയിരിക്കുന്നത്. വേദാന്ത, അദാനി power, Indian oil corporation, Ajanta pharma, Bandhan bank, Coromandel international, Exide industries, Equitas small finance bank, go fashion, Greaves cotton, Indus tower, Jindal steel and power, Varun beverage limited, Sona B L W precision forging, Ujjivan small finance bank തുടങ്ങിയ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് ഇന്ന് പുറത്തു വരുന്നതുകൊണ്ട് ഈ സ്റ്റോക്കുകളെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില പ്രധാന കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനും ഇന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ഇന്ന് മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റോക്ക് ബജാജ് ഫിനാൻസ് ആണ്. ക്വാർട്ടർലി റിസൾട്ടിൻ്റെ പശ്ചാത്തലത്തിലും കോർപ്പറേറ്റ് അനൗൺസ്മെൻറ്റിൻ്റെ പശ്ചാത്തലത്തിലും സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. നാൽപ്പത്തിനാല് രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു. ഫോർ is to one എന്ന റേഷ്യോയിൽ കമ്പനി ബോണസും വൺ is to to എന്ന റേഷ്യോയിൽ കമ്പനി സ്റ്റോക്ക് സ്പ്ലിറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്ത ക്വാർട്ടർലി റിസൾട്ട് കമ്പനി കാഴ്ചവെക്കുകയും ചെയ്തു. കമ്പനിയുടെ പ്രോഫിറ്റ് പതിനാറ് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് കോടിയിൽ നിന്നും നാലായിരത്തി നാനൂറ്റി എൺപത് കോടിയിലേക്ക് ഉയർന്നു. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ ഇരുപത്തിരണ്ട് ശതമാനം വർധനവാണ് ഉണ്ടായത്. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കോടിയുടെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം പ്രതീക്ഷിച്ചെടുത്ത് പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ net interest income company report ചെയ്തു. ഇയർ ഓൺ ഇയറിൽ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം എണ്ണായിരത്തി തൊള്ളായിരത്തി നാല് കോടിയിൽ നിന്നും പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് കോടിയിലേക്ക് ഉയർന്നു. ഗ്രോസ് എൻ പി എ ഒന്ന് പോയിൻറ്റ് ഒന്ന് രണ്ടിൽ നിന്നും ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ടിലേക്ക് ഒരല്പം ഉയർന്നിട്ടുണ്ട്. നെറ്റ് എൻ പി എ പൂജ്യം പോയിൻറ്റ് നാല് എട്ടിൽ നിന്നും പൂജ്യം പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. ബി പി സി എല്ലിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ ഒന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനം ഇടിഞ്ഞ് ഒരു ലക്ഷത്തി പതി ഒന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം കോടിയിൽ നിന്നും ഒന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടിയിലേക്കെത്തി. കമ്പനിയുടെ എബിറ്റ രണ്ട് പോയിൻറ്റ് നാല് ശതമാനം വർദ്ധിച്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടിയിൽ നിന്നും ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടിയിൽ നിന്നും ഏഴായിരത്തി അഞ്ഞൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടിയിൽ നിന്നും ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടിയിലേക്കെത്തി. പ്രോഫിറ്റ് മാർജിൻ ആറ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൽ നിന്നും ഏഴ് ശതമാനത്തിലേക്ക് ഉയർന്നെങ്കിലും നെറ്റ് പ്രോഫിറ്റ് മുപ്പത്തൊന്ന് ശതമാനം ഇടിഞ്ഞ് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടിയിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കോടിയിലേക്കെത്തി. എന്നാലും മാർക്കറ്റ് എസ്റ്റിമേഷനേക്കാളും ഉയർന്ന പ്രോഫിറ്റ് കമ്പനി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ മാർട്ട് ഇന്റർമെഷിൻ്റെ പ്രോഫിറ്റിൽ എൺപത്തൊന്ന് ശതമാനം വർധനവുണ്ടായി. നൂറ് കോടിയിൽ നിന്നും നൂറ്റെൺപത്തൊന്ന് കോടിയിലേക്ക് പ്രോഫിറ്റ് ഉയർന്നു. നൂറ്റി ഇരുപത് കോടിയുടെ പ്രോഫിറ്റ് മാർക്കറ്റ് പ്രതീക്ഷിച്ചു. റവന്യൂ പന്ത്രണ്ട് ശതമാനം വർദ്ധിച്ച് മുന്നൂറ്റി പതിനഞ്ച് കോടിയിൽ നിന്നും മുന്നൂറ്റൻപത്തഞ്ച് കോടിയിലേക്ക് എത്തുകയും എബിറ്റ നാൽപ്പത്തേഴ് ശതമാനം വർദ്ധിച്ച് എൺപത്തെട്ട് കോടിയിൽ നിന്നും നൂറ്റി മുപ്പത് കോടിയിലേക്ക് എത്തുകയും ചെയ്തു.
പ്രജ് ഇൻഡസ്ട്രീസിൻ്റെ റവന്യൂ പതിനഞ്ച് ശതമാനം ഇടിയുകയും പ്രോഫിറ്റ് അൻപത്താറ് ശതമാനം ഇടിയുകയും എബിറ്റ മാർജിൻ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും എട്ട് പോയിൻറ്റ് ഏഴ് നാല് ശതമാനത്തിലേക്ക് ഇടിയുകയും എബിറ്റ നാൽപ്പത്തിരണ്ട് ശതമാനം ഇടിയുകയും ചെയ്തു. പ്രോഫിറ്റ് തൊണ്ണൂറ്റിരണ്ട് കോടിയിൽ നിന്ന് നാൽപ്പത് കോടിയിലേക്കും റവന്യൂ ആയിരത്തി പതിനെട്ട് കോടിയിൽ നിന്നും എണ്ണായിരത്തി അറുപത് കോടിയിലേക്കുമാണ് ഇടിഞ്ഞത്. എബിറ്റ നൂറ്റി മുപ്പത് കോടിയിൽ നിന്നും എഴുപത്തഞ്ച് കോടിയിലേക്ക് ഇടിഞ്ഞു. വിശാൽ വിശാൽ മെഗാ മാർട്ടിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് ഡീസൻ്റാണ്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് എൺപത്തെട്ട് ശതമാനം വർദ്ധിച്ച് അറുപത്തൊന്ന് കോടിയിൽ നിന്നും നൂറ്റി പതിനഞ്ച് കോടിയിലേക്കെത്തി. അതർ ഇൻകത്തിൽ നിന്നുണ്ടായ വർധനവ് തന്നെയാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് വർദ്ധിച്ചതിന് പിന്നിലെ പ്രധാന കാരണം. അതർ ഇൻകം ഏഴ് കോടിയിൽ നിന്നും പതിനെട്ട് കോടിയായി ഉയർന്നു. റവന്യൂ ഇരുപത്തിമൂന്ന് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി അറുപത്തൊമ്പത് കോടിയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് കോടിയിലേക്ക് എത്തുകയും എബിറ്റ് നാൽപ്പത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി അൻപത് കോടിയിൽ നിന്നും മുന്നൂറ്റി അൻപത്തേഴ് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. എബിറ്റ മാർജിൻ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും പതിനാല് ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. അതുപോലെ തന്നെ സിയറ്റിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് എട്ട് ശതമാനം ഇടിഞ്ഞ് നൂറ്റിയെട്ട് കോടിയിൽ നിന്നും തൊണ്ണൂറ്റൊൻപത് കോടിയിലേക്കെത്തി. റവന്യൂ പതിനാല് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടിയിൽ നിന്നും മൂവായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് കോടിയിലേക്കെത്തി. കമ്പനി മുപ്പത് രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ ഡിവിഡൻഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷഫ്ലർ ഇന്ത്യയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ പതിനാറ് ശതമാനം വർദ്ധിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് കോടിയിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കോടിയിലേക്കെത്തി. എബിറ്റ പത്തൊമ്പത് ശതമാനം വർദ്ധിച്ച് മുന്നൂറ്റി മുപ്പത് കോടിയിൽ നിന്നും മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയിലേക്ക് എത്തുകയും നെറ്റ് പ്രോഫിറ്റ് പതിനാല് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി ഇരുപത് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ബജാജ് ഫിൻസർവിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ഇരുപത്തൊന്ന് ശതമാനം വർദ്ധിച്ച് ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് കോടിയിൽ നിന്നും പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്ന് കോടിയിലേക്കെത്തി. നെറ്റ് പ്രോഫിറ്റ് പതിനാല് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് കോടിയിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി പതിനാറ് കോടിയിലേക്കെത്തി. ഫെഡറൽ ബാങ്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ പ്രോഫിറ്റിൽ federal financial bank federal bank ഫിനാൻഷ്യലിൻ്റെ quarterly റിസൾട്ടിൽ പ്രോഫിറ്റിൽ ആറ് ശതമാനവും കമ്പനിയുടെ ടോട്ടൽ ഇൻകത്തിൽ ഇരുപത്തഞ്ച് ശതമാനവും വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സി ഐ ഇ ഓട്ടോമോട്ടീവിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിലും മോശം പെർഫോമൻസ് ആണ് കമ്പനി കാഴ്ചവെച്ചത്. നെറ്റ് പ്രോഫിറ്റ് പത്ത് ശതമാനവും റവന്യൂ ആറ് ശതമാനവും എബിറ്റ ഏഴ് ശതമാനവും പ്രോഫിറ്റ് മാർജിൻ പതിനഞ്ച് ശതമാനത്തിൽ നിന്നും പതിനാല് പോയിൻറ്റ് ഏഴ് ശതമാനത്തിലേക്കും ഇടിവ് വന്നു. ഷോപ്പേഴ്സ് സ്റ്റോപ്പിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ പ്രോഫിറ്റ് തൊണ്ണൂറ്റൊന്ന് ശതമാനമാണ് ഇടിഞ്ഞത്. ഇരുപത്തിമൂന്ന് കോടിയിൽ നിന്നും ഒരു കോടിയിലേക്ക് പ്രോഫിറ്റ് ഇടിഞ്ഞു. റവന്യൂ ഒന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് ആയിരത്തി അറുപത് ആയിരത്തി നാൽപ്പത്താറിൽ നിന്നും ആയിരത്തി അറുപത്തിനാലിലേക്ക് ഉയർന്നു. എബിറ്റ രണ്ട് ശതമാനം വർദ്ധിച്ച് നൂറ്റി അറുപത്താറിൽ നിന്നും നൂറ്റി അറുപത്തൊമ്പതിലേക്ക് എത്തി. Five star finance five star business ഫിനാൻസിൻ്റെ quarterly റിസൾട്ടിൽ performance ഓക്കെയാണ്. പ്രോഫിറ്റ് പതിനെട്ട് ശതമാനം ഉയർന്നു. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ഇരുപത് ശതമാനം ഉയർന്നു. ടോട്ടൽ ഇൻകം ഇരുപത്തിരണ്ട് ശതമാനം ഉയർന്നു. പ്രോഫിറ്റ് ഇരുന്നൂറ്റി മുപ്പത്താറ് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് കോടിയിലേക്ക് ഉയർന്നപ്പോൾ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നാനൂറ്റി അറുപത്തിരണ്ട് കോടിയിൽ നിന്നും അഞ്ഞൂറ്റി അൻപത്തൊമ്പത് കോടിയിലേക്ക് ഉയരുകയും ടോട്ടൽ ഇൻകം അറുന്നൂറ്റി പത്തൊമ്പത് കോടിയിൽ നിന്നും എഴുന്നൂറ്റി അറുപത് കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. കൂടാതെ അസറ്റ് ക്വാളിറ്റിയും ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. Net N P A അസറ്റ് ക്വാളിറ്റിയിൽ ചെറിയ രീതിയിലുള്ള ഡിറ്റോർഷൻ വന്നിട്ടുണ്ട്. ഒന്ന് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനത്തിൽ നിന്നും ഗ്രോസ് എൻ പി എ ഒന്ന് പോയിൻറ്റ് ഏഴ് ഒൻപത് ശതമാനത്തിലേക്ക് ഉയർന്നപ്പോൾ നെറ്റ് എൻ പി എ പൂജ്യം പോയിൻറ്റ് എട്ട് ഒന്നിൽ നിന്നും പൂജ്യം പോയിൻറ്റ് എട്ട് എട്ടിലേക്ക് ഉയർന്നു. ഇൻഡസിൻഡ് ബാങ്കിന്റെ സിഇഒ ആയ സുമിത് കത്പാലിയ ബാങ്കിൽ നിന്നും റിസൈൻ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഇൻഡസിൻഡ് ബാങ്കിനെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഫോക്കസ് ചെയ്യാം. പ്രസ്റ്റീജ് എസ്റ്റേറ്റിന് പ്രസ്റ്റീജ് സിറ്റി ഇന്ദ്രാപുരം എന്ന പേരിൽ ഒരു പുതിയ റെസിഡൻഷ്യൽ പ്രോജക്റ്റ് ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. വി മാർട്ട് റീറ്റെയിൽ എന്ന കമ്പനി മെയ് രണ്ടാം തീയതി ബോണസുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ മീറ്റിംഗ് വിളിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ വി മാർട്ട് റീറ്റെയിൽ എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.